ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നേരം വെളുത്തപ്പോൾ തന്നെ നല്ല മഴയാണ്. അപ്പോൾ നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? ഈ മഴയത്ത് ഞങ്ങൾക്ക് രാവിലെ തന്നെ നല്ല അയില കിട്ടി. അപ്പോൾ കുറേ നാളുകൊണ്ട് ഞാൻ വിചാരിക്കുക നമുക്കൊരു പൊള്ളിച്ചതുണ്ടാക്കാം, മീൻ പൊള്ളിച്ചതുണ്ടാക്കണമെന്ന്. അങ്ങനെ ഞാനിന്ന് മീൻ പൊള്ളിച്ചതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഒരു അയിലയാണ് ഞാൻ പൊള്ളിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. കട്ടൊക്കെ ചെയ്യുന്നത് അമ്മയാണ് കേട്ടോ, കാരണം ഞാൻ കട്ട് ചെയ്താൽ അത്ര വൃത്തിയൊന്നും ആവത്തില്ല. അതുകൊണ്ട് അമ്മ കട്ട് ചെയ്യുന്നു നല്ല വൃത്തിയിൽ. എപ്പോഴും ഞങ്ങൾ മീൻ കിട്ടുമ്പോഴൊക്കെ കറി വെച്ചും പൊരിച്ചിട്ടാണ് കഴിക്കാറ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും നമുക്ക് പൊള്ളിച്ചതുണ്ടാക്കാം, നമുക്കൊരു വീഡിയോ ആയി, പിന്നെ സ്പെഷ്യൽ ഒരു ഡിഷുമായി. അച്ഛൻ കൊണ്ടുവന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു അയില എടുത്തിട്ടാണ് ഞാൻ പൊള്ളിച്ചത് ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ടാണ് പൊള്ളിച്ചത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല, എന്തായാലും നമുക്കിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് തന്നെ കാര്യം. അപ്പോൾ ഇത് നമ്മുടെ അയില നല്ല വൃത്തിയിൽ അമ്മ മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. നമ്മൾ മീൻ എങ്ങനെയാണ് മീൻ പൊരിച്ചത് എങ്ങനെയാണ് മുറിക്കുന്നത് ആ രീതിക്ക് തന്നെ. ഇതാ ഞാൻ വരയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടി ഞാൻ നമ്മുടെ മീനിന് രണ്ട് വശങ്ങളിലായിട്ട് വരകളിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മീൻ മുറിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ മീനിന് വേണ്ട മസാല തയ്യാറാക്കലാണ്. കാരണം നമ്മുടെ പൊള്ളിച്ചതാക്കുമ്പോൾ നമുക്കിത് പൊരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ട മസാല നമുക്കൊന്ന് തയ്യാറാക്കാം. അപ്പം ഞാൻ ഈ മസാല ആക്കാൻ വേണ്ടി ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ചൊരു മഞ്ഞൾപ്പൊടി ഇതിലോട്ട് ഇട ഇടുന്നുണ്ട്. പിന്നെ കുറച്ചൊരു കുരുമുളക് പൊടി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഓൾറെഡി ഉണ്ടാക്കി വെച്ചതുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ചൊരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂണാണ് കേട്ടോ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തത്. പിന്നെ അതിലോട്ട് ഞാൻ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ചൊരു പുളിക്ക് വേണ്ടി ഞാൻ ഒരു ലെമണിൻ്റെ പകുതി ഒന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിതിൽ വെള്ളം ആഡ് ചെയ്യണ്ടെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇത് ഭയങ്കര കട്ടിയായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഞാൻ ഇതിലോട്ട് കുറച്ചൊരു സ്മൂത്തനിങ്ങിന് വേണ്ടി കുറച്ചൊരു വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ചൊരു വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല വൃത്തിക്കുള്ള നല്ലൊരു മസാല കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുറിച്ച് വെച്ച മീനിലോട്ട് ഇതൊന്ന് തേച്ച് കൊടുക്കാം. ഇനി മസാല നന്നായിട്ട് ഇതിൽ തേ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീനൊന്ന് മാറ്റി വയ്ക്കാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കിതിനാവശ്യമായ വാഴയില എടുക്കാമെന്ന്. നമ്മുടെ വീട്ടിൽ തന്നെ വാഴ ഉള്ളതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇത് മുറിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ചെറിയൊരു മഴയുണ്ട് കേട്ടോ. രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു, ഇപ്പം അത് ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വാഴയിൽ വാഴയിൽ തന്നെ ഒരു ചെറിയ നല്ല വൃത്തിയുള്ളൊരു കൊടിയില നോക്കി മുറിച്ചെടുത്തു. ഇനി നമുക്കിത് ഉള്ളിൽ ചെന്നിട്ട് നല്ല വൃത്തിക്ക് കഴുകിയിട്ട് മാറ്റി വയ്ക്കാം.
അതിനുശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഇതിന് പൊള്ളിച്ചതിന് വേണ്ടിയുള്ള മസാല ഉണ്ടാക്കലാണ്. അതിനുവേണ്ടി ഞാനെടുത്തത് ഒരു ഉള്ളി, ഒരു തക്കാളി, ഒരു പച്ചമുളക്. ഇത് മൂന്നും കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അതിനുശേഷം നമുക്കൊരു പാൻ എടുത്ത് അടുപ്പത്തോട്ട് വെക്കാം. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനുശേഷം നമ്മൾ മുറിച്ച് വെച്ച ഉള്ളി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഉള്ളി അല്ലെങ്കിൽ സവാള അത് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ ഈ ഉള്ളി കുറച്ചൊന്ന് വാടി വരാൻ വേണ്ടി ഞാൻ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഉപ്പിട്ടിട്ട് ഞാൻ നല്ലോണം വീണ്ടും ഇളക്കുന്നുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. പിന്നെ ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നന്നായി മൂത്തതിന് ശേഷം ഞാൻ ഇതിലോട്ട് നമ്മൾ മുറിച്ച് വെച്ച ഒരു പച്ചമുളകില്ലേ, ആ പച്ചമുളക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഞാൻ ഇളക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഞാൻ ഒരു കുറച്ചൊരു അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ കുറച്ചൊരു മഞ്ഞൾപ്പൊടിയും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇളക്കാം, നല്ല പോലെ ഇളക്കാം. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മസാലയില്ല അതുപോലെ തന്നെ. അപ്പം അതൊന്ന് വെന്ത് വന്നപ്പോഴത്തേക്കും ഞാൻ ഇതിലോട്ട് നമ്മുടെ തക്കാളി ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് കുറച്ചൊന്ന് മൂക്കുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഞാൻ രണ്ട് പിടി തേങ്ങയുടെ പാലാണ് ഇതിനെടുത്തിട്ട് എടുത്തിരിക്കുന്നത്. ഇതാ നമുക്കിതാ ഇത്രയും തേങ്ങാപ്പാൽ ഇത്രയും തേങ്ങാപ്പാൽ ഞാൻ ഈ മസാലയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ ഈ പാലൊക്കെ വറ്റി വരുന്നത് വരെ നമ്മൾ ഇളക്കണം. ദാ വറ്റി ഈ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടും. ഇതാണ് നമുക്ക് പൊള്ളിക്കാൻ വേണ്ട മസാല. നമ്മുടെ മീൻ പൊള്ളിക്കാൻ വേണ്ടിയുള്ള മസാലയാണ് ഇത് കേട്ടോ. അപ്പം നമ്മുടെ പൊള്ളിക്കാനുള്ള മസാല റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ നേരത്തെ മുളകിട്ട് വെച്ച മീനുണ്ടല്ലോ, അതൊന്ന് വറുത്തെടുക്കാം. ഞാൻ അതൊരു പാത്രം എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മീൻ വേകുന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ പറിച്ചെടുത്ത നമ്മുടെ വാഴയിലയില്ലേ അതൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. കാരണം നമുക്ക് മീൻ പൊള്ളിച്ചുണ്ടാക്കാൻ വേണ്ടി വാഴയില നല്ല രീതിയിൽ വേണം. കാരണം നമ്മളത് മടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാൻ പാടില്ല. അപ്പം ഞാൻ നമ്മുടെ വാഴയില വാട്ടിയെടുത്തു. അതുപോലെ തന്നെ നമ്മുടെ മീനും വറുത്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ ഈ വാട്ടിയ വാഴയിലോട്ട് ഞാൻ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയില്ലേ, നമ്മുടെ മീൻ പൊള്ളിച്ചത് ഉണ്ടാക്കാനാക്കി വെച്ച മസാല ഞാനിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല വൃത്തിക്ക് എല്ലാം ഞാൻ ആ പാത്രത്തിലുള്ള എല്ലാ മസാലയും ഞാൻ നമ്മുടെ വാഴയിലോട്ട് ആഡ് ചെയ്തു. ഇനി നല്ല രീതിക്ക് അതൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മീനിന് പിടിക്കണമല്ലോ, ആ രീതിക്ക് ഞാനിതൊന്ന് പരത്തി കൊടുത്തു. ഇനി നമ്മുടെ മീൻ പൊരിച്ച് വെച്ച മീൻ ഇതിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ മസാലയിലോട്ട് നമ്മുടെ ഈ മീനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്.
നല്ല രീതിക്ക് ഇതെല്ലാ രീ എല്ലാം നമ്മുടെ ആ മീനിലോട്ട് ചേരുന്ന പോലെ ആ മസാലയൊക്കെ ഞാനിങ്ങനെ ഇങ്ങനെ ചേർത്ത് കൊടുത്തു. കണ്ടോ, നിങ്ങൾ കണ്ടില്ലേ? അപ്പം ഇനി നമുക്ക് നമ്മുടെ വാഴയിലൊന്ന് മടക്കി കൊടുക്കാം. നമ്മുടെ നാല് ഭാഗത്ത് നിന്നും നമ്മുടെ വാഴയില നമ്മുടെ മീനിനെ ഇങ്ങനെ പൊതിഞ്ഞു കൊടുക്കുന്നു. അതിനുശേഷം ഞാനിത് കെട്ടാൻ ഉപയോഗിച്ചത് നമ്മുടെ വാഴയിലയുടെ തന്നെ നാരാണ്. അപ്പം ഞാനിതാ നമ്മുടെ അപ്പം നമ്മുടെ മീൻ പൊള്ളിച്ചതിന് വേണ്ടി ഞാൻ കെട്ടി കൊടുക്കുന്നുണ്ട്. ഇതാ ഈ രീതിക്ക് വേണം കെട്ടാൻ. വാഴയുടെ നാര് ഉപയോഗിച്ച് തന്നെ കെട്ടണമെന്നില്ല, ഏത് നമുക്ക് വേറെ എന്തെങ്കിലും വെച്ചും കെട്ടിക്കൊടുക്കാം കേട്ടോ. ഇതിനോട് നിങ്ങൾക്ക് പാടാണെങ്കിൽ, കെട്ടാൻ പാടാണെങ്കിൽ. അത് ഇങ്ങനെയാണ് ഞാൻ കെട്ടിയത്. ഈ രൂപത്തിൽ ഞാൻ കെട്ടിയെടുത്തു. ഇനി ഞാനൊരു വീണ്ടും ഒരു പാൻ എടുത്ത് അടുപ്പത്തോട്ട് വെച്ചു. അതിലോട്ട് കുറച്ചൊരു വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ചട്ടി ചൂടായപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ പൊതിഞ്ഞ് വെച്ച, നമ്മൾ പൊള്ളിക്കാനുള്ള മീൻ, നമ്മൾ ഇലയിൽ പൊതിഞ്ഞ് വെച്ച നമ്മുടെ മീൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ചൊരു രണ്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ഇല നല്ല വൃത്തിക്കൊന്ന് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പിന്നെ നമ്മുടെ സാധാരണ പൊരിച്ചതുപോലെ ഒരുപാട് വേണ്ട കാര്യമില്ല, കാരണം ഓൾറെഡി നമ്മൾ പൊരിച്ചെടുത്തു. ഇത് പൊള്ളിക്കുകയാണ് വേണ്ടത്, നമ്മൾ പൊരിച്ചത് കൊണ്ട്. അപ്പം ഞാനിത് മറിച്ചിടുന്നുണ്ട് കേട്ടോ. ഇതാ ഈ രീതിക്ക് മറിച്ചെടുത്തു. ഇനി ഒന്നുകൂടി ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും മറിച്ചിടുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി മറിച്ചിട്ടു. ഇതപ്പോഴത്തേക്കും നമ്മുടെ മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മണം വീണ്ടും. അപ്പം ഞാനിതൊന്ന് തുറന്നു നോക്കാം, എങ്ങനെയുണ്ടെന്ന് തുറന്നു നോക്കാം. ആദ്യമായിട്ടല്ലേ ഉണ്ടാക്കിയത്, എന്തായാലും അതിൻ്റെ സന്തോഷം നല്ലോണം ഉണ്ട്. അപ്പോൾ ഞാനിത് ഇതിൻ്റെ ഇലയും നാരുകളൊക്കെ കളയുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇത് ഓപ്പൺ ചെയ്ത് കൊടുത്തു. നല്ല മണം. അപ്പോൾ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മസാലയുടെ കൂടെ തേങ്ങാപ്പാൽ മിക്സ് ആയിട്ടുള്ള ആ ഒരു മണമില്ലേ, നല്ല മണം കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ആവുമെന്ന്. ആദ്യമായിട്ടാക്കുന്നതോട് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇങ്ങനെ അടിപൊളിയാവുമെന്ന് അറിയില്ലായിരുന്നു. പക്ഷേ സൂപ്പറായിട്ടുണ്ട്. വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ നിങ്ങളും ട്രൈ ചെയ്യുക. Okay, bye bye.